നമസ്കാരം, ആസ്ട്രോ വാസ്തുവിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പതിനാറ് മുതൽ ഓഗസ്റ്റ് പതിനാറ് വരെയാണ് കർക്കിടക മാസത്തിൻ്റെ കാലയളവ്. കർക്കിടക മാസത്തിൽ മേടക്കൂറുകാർക്കുണ്ടാകുന്ന ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ് ഞാനിവിടെ പ്രതിപാദിക്കുന്നത്. അശ്വതി, ഭരണി, കാർത്തിക കാൽ നക്ഷത്രങ്ങൾ ചേർന്നതാണല്ലോ മേടക്കൂറ്. മേടക്കൂറിൻ്റെ ഗ്രഹനിലയെപ്പറ്റി പറയാം. ഇടവത്തിൽ ഗുരു, കുജൻ. രവി ജൂലൈ പതിനാറിന് കർക്കടകത്തിലേക്ക് സഞ്ചരിച്ചു. ശുക്രൻ ജൂലൈ ഏഴിന് കർക്കടകത്തിലേക്ക് രാശി മാറി. ബുധൻ ജൂൺ ഇരുപത്തൊൻപതിന് കർക്കടകത്തിലേക്ക് രാശി മാറി. ഇനി ജൂലൈ പത്തൊൻപതിന് ചിങ്ങത്തിലേക്ക് രാശി മാറും. കന്നിയിൽ ശിഖി, മീനത്തിൽ സർപ്പൻ, കുംഭത്തിൽ ശനി എന്നിങ്ങനെയാണ് ഗ്രഹനിലയുടെ സ്ഥിതി. ചന്ദ്രക്കൂറിനെ അടിസ്ഥാനമാക്കിയാണ് ഞാനിവിടെ ഫലം പറയാൻ പോകുന്നത്. നിങ്ങളുടെ ജാതകം കൂടി പരിശോധിച്ചാൽ മാത്രമേ പൂർണ്ണമായ ഫലം ലഭിക്കുകയുള്ളൂ. ഗോചരാൽ ഒരു ഗ്രഹം നിങ്ങൾക്ക് മോശഫലമാണ് കാണിക്കുന്നതെങ്കിൽ ജാതകത്തിൽ ആ ഗ്രഹം ബലവാനാണെങ്കിൽ ഗോചരവശാൽ പറയുന്ന മോശഫലത്തെ നിങ്ങൾക്ക് ബാധിക്കുകയില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇവിടെ ഞാൻ പറയുന്നത് പൊതുവായ ഒരു ഫലമാണ്. ഇനി ഫലം പറയുന്നതിലേക്ക് കടക്കാം. ആദ്യമായി മേടക്കൂറുകാരുടെ ആരോഗ്യത്തെപ്പറ്റി ചിന്തിക്കാം. ജന്മരാശ്യാധിപനായ കുജൻ മേടത്തിൻ്റെ രണ്ടാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു. രണ്ടിലെ ചൊവ്വ ശരീരത്തിന് ബലക്ഷയമുണ്ടാക്കും. അതുകൊണ്ട് ശരീരം ക്ഷതമുണ്ടാകാതെ ശ്രദ്ധിക്കണം. വീഴാതിരിക്കാനും മറ്റും ശ്രമിക്കണം. കൂടാതെ കുജൻ മേടത്തിൻ്റെ എട്ടാം ഭാവമായി വൃശ്ചികത്തിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. വൃശ്ചികം കുജൻ്റെ സ്വരാശിയാണ്. എന്നാൽ തന്നെയും ശ്രദ്ധിക്കണം. വാഹനങ്ങൾ സൂക്ഷിച്ചോടിക്കണം. അപകടം സ്വയം വിളിച്ചു വരുത്തരുത്. പക്ഷേ എല്ലാത്തിനും പരിഹാരമായി ഗുരു ഗുരുമംഗളം യോഗം ചെയ്താണ് രണ്ടിൽ നിൽക്കുന്നത്. എല്ലാ ദോഷങ്ങളെയും അകറ്റുന്ന ഒരു യോഗമാണിത്. അതുകൊണ്ട് പേടിക്കേണ്ട കാര്യമില്ല. സൂചനകൾ തരുന്നു എന്നേ ഉള്ളൂ. ഇനി കുട്ടികളുടെ വിദ്യാഭ്യാസത്തെപ്പറ്റി സംസാരിക്കാം. അഞ്ചാം ഭാവാധിപനായ രവി നിൽക്കുന്നത് നാലാം ഭാവത്തിലാണ്. എല്ലാ കാര്യങ്ങൾക്കും നാലിലെ രവി തടസ്സമുണ്ടാക്കും. അതുകൊണ്ട് കുട്ടികൾ ഈ വരുന്ന ഒരു മാസക്കാലം വളരെ ശ്രദ്ധയോടെ പഠിക്കണം. രണ്ടിൽ നിൽക്കുന്ന ഗുരു, നാലിലെ ശുക്രൻ, ബുധൻ എന്നിവർ കുട്ടികൾക്ക് പഠനത്തിലുള്ള എല്ലാ പ്രോത്സാഹനവും നൽകും. രണ്ടിലെ വ്യാഴം എല്ലാ കാര്യങ്ങൾക്കും ഈശ്വരാധീനവും രണ്ടാം ഭാവം കൊണ്ട് ചിന്തിക്കേണ്ട കാര്യങ്ങളായ വിദ്യ, ധനം, വാക്ക് എന്നിവയ്ക്ക് പുഷ്ടിയും നൽകും. നാലിൽ നിൽക്കുന്ന ശുക്രനും ബുധനും സന്തോഷവും വിദ്യാഗുണവും ധനസമൃദ്ധിയും നൽകും. ഇവിടെ രവി മാത്രമേ മോശഫലം തരുന്നുള്ളൂ. അതുകൊണ്ട് പരിഹാരങ്ങൾക്കായി ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക.
ഇനി തൊഴിൽ കർമ്മഭാവത്തെപ്പറ്റി ചിന്തിക്കാം. പത്താം ഭാവാധിപനായി ശനി സഞ്ചരിക്കുന്നത് ലാഭസ്ഥാനമായ പതിനൊന്നാം ഭാവത്തിലാണ്. കർമ്മത്തിൽ നിന്ന് നല്ല വരുമാനം ഉണ്ടാകും. ശനി സ്വക്ഷേത്രത്തിൽ ശശമഹായോഗത്തോടു കൂടിയാണ് നിൽക്കുന്നത്. ജൂൺ മുപ്പതിന് ശേഷം ശനി വക്രാവസ്ഥയിലാണ്. എന്നാലും ശനി നല്ല ഫലങ്ങൾ തന്നെ തരും. നല്ലവണ്ണം അധ്വാനിക്കണം. ശനി പതിനൊന്നിൽ സഞ്ചരിക്കുന്ന സമയം ആരും ബഹുമാനിക്കുന്നതും അധികാരമുള്ളതുമായ ജോലിയിൽ പ്രവേശിക്കാൻ സാധ്യത കാണുന്നു. നല്ല ധനവർദ്ധനവും കുടുംബസുഖവും ഉണ്ടാകും. പത്താം ഭാവത്തിലേക്ക് രവി, ബുധൻ, ശുക്രൻ എന്നിവർ ദൃഷ്ടി ചെയ്യുന്നു. ഇത് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുള്ള ആനുകൂല്യങ്ങളെ സൂചിപ്പിക്കുന്നു. ഗവൺമെൻറ് ജോലിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നവർക്ക് ജോലിയിൽ കയറാൻ കഴിയും. അധ്യാപകർ, വാർത്താ വായനക്കാർ, അഭിഭാഷകർ എന്നിവർക്ക് നല്ല സമയമാണ്. ഏഴാം ഭാവാധിപനായ ശുക്രനാണ് നാലാം ഭാവത്തിൽ സഞ്ചരിക്കുന്നത്. ഇത് ബിസിനസ്സുകാർക്ക് വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കി കൊടുക്കും. വാഹന കച്ചവടക്കാർ, സൗന്ദര്യവർദ്ധക സാധനങ്ങൾ വിൽക്കുന്നവർ, കലാകാരന്മാർ എന്നിവർക്ക് നേട്ടത്തിൻ്റെ സമയമാണ്. അങ്ങനെ കർമ്മരംഗം വളരെ മെച്ചപ്പെട്ടതായിരിക്കും. ഇനി ദാമ്പത്യത്തെപ്പറ്റി ചിന്തിക്കാം. ഏഴാം ഭാവാധിപനായി ശുക്രൻ നാലും അഞ്ചും ഭാവങ്ങളിലാണ് സഞ്ചരിക്കുന്നത്. ഈ സഞ്ചാരം ദമ്പതികൾക്ക് വളരെ നല്ല ഫലങ്ങളാണ് പ്രദാനം ചെയ്യുന്നത്. സന്താന സുഖം, സന്താനങ്ങളെ കൊണ്ടുള്ള ഗുണങ്ങൾ എന്നിവയുണ്ടാകും. അകന്നിരുന്ന ദമ്പതികൾക്ക് ഒരുമിച്ച് ജീവിക്കാനുള്ള യോഗവും കാണുന്നു. ഉല്ലാസയാത്രകൾക്ക് പോകും. തടസ്സപ്പെട്ടിരുന്ന വിവാഹങ്ങൾ നടക്കും. എല്ലാ ആഗ്രഹങ്ങളും നടക്കുന്ന ഒരു സമയമാണിത്. ഇനി ഇവരുടെ ഭാഗ്യം എങ്ങനെയാണ്, വരുമാനം എങ്ങനെയാണെന്നൊക്കെ നമുക്ക് പരിശോധിക്കാം. മേടത്തിൻ്റെ രാശ്യാധിപനായ കുജനാണ് രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നത്. കുജൻ രണ്ടിൽ നിന്നാൽ ധനനഷ്ടവും പരാജയവും ഒക്കെ ഉണ്ടാകും. പക്ഷേ ജന്മരാശ്യാധിപനാണ് രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നത്. ആയതിനാൽ ധനപുഷ്ടിയും കുടുംബസുഖവും സിദ്ധിക്കും. കൂടാതെ രണ്ടാം ഭാവത്തിൽ നിൽക്കുന്ന ഗുരു തൊഴിലിൽ ഉയർച്ചയും പ്രശസ്തിയും ധനലാഭവും ഉണ്ടാക്കും. ശത്രുനാശവും സുഖപ്രാപ്തിയും ഫലം ഉണ്ടാകും. ദാനധർമ്മ അഭിരുചി ഉണ്ടാകും ഈ സമയത്ത്. നാലിലും അഞ്ചിലുമായി സഞ്ചരിക്കുന്ന ബുധനും ശുക്രനും ധനലാഭവും മാതൃസുഖവും കുടുംബസുഖവും ഉണ്ടാക്കുന്നു. വാഹനം, വീട് എന്നിവ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് സമയം നല്ലതാണ്. രണ്ടിൽ നിൽക്കുന്ന കുജനും പന്ത്രണ്ടിൽ നിൽക്കുന്ന സർപ്പനുമാണ് കുറച്ച് മോശം ഫലം തരുന്നത്. രണ്ടിലെ കുജൻ മോശമായി മറ്റുള്ളവരോട് സംസാരിക്കാൻ പ്രേരിപ്പിക്കും. അതുകൊണ്ട് നിങ്ങൾ അനാവശ്യമായി സംസാരിക്കാൻ ശ്രമിക്കരുത്. കൂടാതെ രണ്ടിൽ കുജൻ പണച്ചെലവുണ്ടാക്കും. പന്ത്രണ്ടിലെ സർപ്പനും പണച്ചെലവ് കാണിക്കുന്നു. അത് നിയന്ത്രിക്കണം.
പന്ത്രണ്ടിലെ സർപ്പൻ കാൽപാദങ്ങളിൽ അസുഖമുണ്ടാക്കാൻ സാധ്യത കാണിക്കുന്നു. ചുരുക്കത്തിൽ മേടക്കൂറുകാർക്ക് കർക്കിടക മാസം വളരെ നല്ല അനുഭവങ്ങളാണ് ഉണ്ടാക്കുന്നത്. പരിഹാരങ്ങൾക്കായി സുബ്രഹ്മണ്യ ക്ഷേത്ര ദർശനം നടത്തുക. ഭദ്രകാളി ക്ഷേത്രത്തിൽ ഇഷ്ട വഴിപാടുകൾ നടത്തുക. ഇനി അടുത്ത വീഡിയോയുമായി വരാം. ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംശയങ്ങൾക്ക് വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക.